Tell me, Zara, how's life?
Lost.
ഈ സൊസൈറ്റിയിൽ നടക്കുന്ന ചില കാര്യങ്ങൾ ആണിത് ഫോക്കസ് ചെയ്യുന്നത്. അതൊരു ഇൻവെസ്റ്റിഗേഷൻ ആണ്. അതിൻ്റെ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ജേർണി ലീഡ് ചെയ്ത് എത്തുന്നത് ഒരു വലിയൊരു മിസ്റ്ററിയിലാണ്. ആ മിസ്റ്ററിയിൽ ഒരു ചെറിയ ഒരു ഒരു സൈഫൈ എലമെന്റ് ഉണ്ട്.
Everyone, everywhere wants to live.
എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്ന ജോണർ is thriller. ഞാൻ ഡേവിഡ് ഫിഞ്ചറിൻ്റെ ഒരു ഭയങ്കര വലിയ ഫാനാണ്.
മനുഷ്യനെന്നും ഭയപ്പെടുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, മരണം. ജീവിക്കാൻ കൊതിയുള്ളവരെ കൊല്ലുക. It's criminal.
മുന്നേ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അന്ന് ഇരയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇരയ്ക്കപ്പുറം ഒരു അന്വേഷണ ക്യാരക്ടറിലേക്ക് ഒരു സ്ത്രീ വരുന്നത് റെയറായിട്ടാണ് നമ്മൾ മലയാള സിനിമയിൽ കണ്ടിട്ടുള്ളത്.
Either he knows who's the killer or he is the killer.
ഒരു ടെൻ ഇയേഴ്സ് ബാക്ക് ഇപ്പം എൻ്റെ അടുത്ത് ആരെങ്കിലും കുറച്ചു കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഭയങ്കരമായിട്ട് ഡോക്യുമെൻ്ററീസ് ഇഷ്ടപ്പെടാൻ തുടങ്ങും എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ചിരിക്കും, ഡോക്യുമെൻ്ററീസ് ആര് കാണാൻ. പക്ഷേ ഇപ്പോൾ like I am addicted to watching documentaries.
Documentaries.
Even Netflix and പ്രൈമിലോ ജിയോയിലൊക്കെ ഉള്ള ഡോക്യുമെൻ്ററീസ് ഞാൻ കാണാത്തത് വളരെ കുറവാണ്. നമ്മൾ കുറേ മ്യൂസിക് മ്യൂസിക് ആര് ചെയ്യണം മ്യൂസിക് ആര് ചെയ്യണം കുറേ ഓപ്ഷൻസും കുറേ ഡിസ്കഷൻസിനും ശേഷം ആ സമയത്താണ് ആനിമൽ റിലീസ് ആകുമ്പോൾ നമ്മൾ എല്ലാവരും ഈക്വലി ഇംപ്രസ്ഡ് ആവുകയാണ് ഈ ആനിമൽ എന്നുള്ള album. So first of all ഈ ഒരു male lead film female lead film എന്നുള്ള ഒരു കാറ്റഗറി തന്നെ ആക്ച്വലി റോങ് ആണ്. It's a movie and we are all actors in it. Because ഇപ്പോൾ സൂപ്പർ സ്റ്റാർസ് ലൈക്ക് ഒരു ലാലേട്ടൻ മമ്മൂക്ക കൈൻഡ് ഓഫ് പടമാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം അവർ സൂപ്പർ സ്റ്റാർസ് ആണ്, അപ്പം നമുക്കറിയാം അവർ അവരുടെ ഷോൾഡറിലാണ് എന്നുള്ളത്. പക്ഷെ ഈവൻ then our heroes ആയിട്ടുള്ള എത്രയോ സിനിമകളിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സ് കാണാം. ഫോർ എക്സാമ്പിൾ മണിച്ചിത്രത്താഴ്.
ഫ്രാങ്കോ കേസിലെ അതിജീവിത സിസ്റ്റർ റാണിറ്റ് വളരെ ധൈര്യപൂർവ്വം ഞാനാണ് ആ അതിജീവിത എന്ന് പറയുകയുണ്ടായി. എനിക്കതിന് പ്രചോദനമായത് ഭാവനയാണെന്നാണ്.
എനിക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്തു. സോ അത് കണ്ട് ഒരാൾക്കെങ്കിലും അതൊരു ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ, including sister, I'll be very happy, I'll be very grateful.
മലയാള മനസ്സിൽ പരിമളയായി വന്ന് നിരവധി വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ പിന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി കുസൃതിക്കാരിയിൽ നിന്ന് ദൈവനാമത്തിലെ സമീറയിലേക്ക് എത്തുമ്പോൾ bhavana എന്ന നടിയുടെ ഒരു വളർച്ച കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. രണ്ട് അവാർഡുകളും നേടി. ഇപ്പൊ അനോമിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ എങ്ങനെ കാണുന്നു അഭിനയ ജീവിതത്തെ?
അനോമിയിലെ സാറ ഫിലിപ്പ് ഞാൻ ആസ് എൻ ആക്ടർ കുറച്ച് ചലഞ്ചിങ് ആയിട്ട് ഉള്ള ഒരു ക്യാരക്ടറാണ്.
സാറ പോകുന്ന ഒരു ജേർണി അല്ലെങ്കിൽ സാറയുടെ ഇമോഷൻസ് ഒക്കെ കുറച്ച് ഒരു ആക്ടർ ആക്ടർ എന്ന നിലയ്ക്ക് കുറച്ച് പുതുമയുള്ളതാണ് എനിക്ക്. കാരണം ഞാൻ കുറേ മൂവീസ് ചെയ്തതിലൊക്കെ എവിടെ എവിടെയൊക്കെയോ ആ ഒരു ചെറിയ സിമിലാരിറ്റീസ് നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് കുസൃതിയുള്ള അല്ലെങ്കിൽ ഒരു ബോൾഡ്നെസ് ഉള്ള, കുറച്ച് ടോംബോയിഷ് ആയിട്ടുള്ള, കുറച്ച് ബബ്ലി ആയ, ഒരുപാട് സംസാരിക്കുന്ന അങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടേഴ്സ് ഒരു ഒരു സിമിലാരിറ്റീസ് എവിടെ എവിടെയൊക്കെയോ ഞാൻ ചെയ്തു വെച്ച ക്യാരക്ടേഴ്സിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു നമുക്കൊരുപാട് പരിചയമുള്ള ഒരു കുട്ടി അല്ലെങ്കിൽ അങ്ങനെ.
അതെ അതെ.
പക്ഷെ സാറ എന്ന് പറയുന്നത് അങ്ങനെ ചെയ്യുന്നത് ചെയ്തതിൽ നിന്ന് എക്സ്ട്രീം ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് സാറ.
ഉം.
സാറയ്ക്ക് അങ്ങനെ ചിരിക്കളികളോ അല്ലെങ്കിൽ ഭയങ്കര ബബ്ലി കുറേ സംസാരിക്കാനോ അങ്ങനെയൊന്നുമില്ല. സാറ വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള വളരെ കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. പക്ഷെ സാറ ഡീപ് ഡൗൺ വളരെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള വളരെ വൾണറബിൾ ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ബ്രദറിൻ്റെ കാര്യത്തിലാണ്.
ഉം.
വളരെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു സിസ്റ്ററാണ് സാറ. സോ ബ്രദറിൻ്റെ ഒരു ഡിസപ്പിയറൻസ് പെട്ടെന്ന് ഉണ്ടാവുകയാണ്. അപ്പം അതിൽ സാറ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു അല്ലെങ്കിൽ സാറയുടെ ലൈഫ് അത് എത്രത്തോളം ചേഞ്ച് ആക്കുന്നു എന്നുള്ളതാണ് പിന്നീട് അങ്ങോട്ടുള്ള ജേർണി.
ഉം.
അത് എനിക്ക് തോന്നുന്നു ഇതുവരെ ഞാൻ ചെയ്തു വെച്ച ക്യാരക്ടേഴ്സിൽ നിന്നും എൻറ്റയർലി ഒരു യുണീക്കായിട്ടുള്ള ഒരു ജേർണിയാണ് സാറയുടെ. അപ്പോൾ അതാണ് ഒരു മാറ്റം.
പൊതുവെ അഭിനയ ജീവിതത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത്, അന്ന് തൊട്ടിട്ട് ഇന്ന് വരെയുള്ള ഒരു ജീവിതം ഉണ്ടല്ലോ.
It's all part and parcel. ഒരു നമ്മുടെ പ്രൊഫഷനിൽ നമ്മൾ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുന്നു, ചിലത് ഒരുപാട് കാലമായിട്ടും പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കുന്നു. നമുക്ക് കുറേ നല്ല സിനിമകളുടെ ഭാഗമാവാൻ സാധിക്കുന്നു. അപ്പം ഞാൻ ഓരോ സിനിമ ആവും തോറും അല്ലെങ്കിൽ ഓരോ ദിവസം ചെല്ലും തോറും ആസ് എൻ ആക്ടർ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. എപ്പോഴും നമ്മളൊരു always student of the craft എന്ന് പറയുന്ന പോലെ ഈച്ച് ആൻഡ് എവറി ഡേ നമുക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടാവും അബൌട്ട് മൂവി. അതൊരു നമുക്കൊരു ഒരു ബുക്കിൽ ഇത് മുഴുവൻ പഠിക്കാതേ ഉള്ളൂ എന്നുള്ള ഒരു പോലത്തെ ഒരു പ്രൊഫഷൻ അല്ലല്ലോ cinema.
അതെ.
So every day we are learning and unlearning. അപ്പം അത് ഒരു നല്ല പ്രോസസ്സാണ്. അപ്പം ആസ് എൻ ആക്ടർ നമുക്കാർക്കും ഞാനൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് നമുക്ക് ഏത് ക്യാരക്ടർ കിട്ടുകയാണെങ്കിലും ഒരു hundred percent effort as an actor ഞാൻ ഇടുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. bhavana ഒരു നടി എന്നതിലുപരി ഞാൻ കേട്ടിട്ടുള്ളത് ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള സിനിമകളൊക്കെ വളരെ ഗൗരവമായി നിരീക്ഷിക്കുന്ന ഒരു ആളാണെന്നാണ്. അങ്ങനെ നിരീക്ഷിച്ച അല്ലെങ്കിൽ സ്വാധീനിച്ച ഈ സിനിമകളെയും ഡോക്യുമെന്ററികളെയും ഒക്കെ കുറിച്ചൊന്ന് പറയാമോ?
ആക്ടർ എന്നുള്ള കാര്യം മാറ്റി നിർത്തിയാൽ പോലും ഞാൻ ഒരു മൂവി ബഫാണ്. I love to watch films.
ഉം.
എനിക്കിഷ്ടമാണ് മൂവീസ് കാണാൻ. അങ്ങനെ എല്ലാം എനിക്കൊരു നല്ല ഫിലിം കണ്ടു കഴിഞ്ഞാൽ മേ ബി അറ്റ്ലീസ്റ്റ് ഒരു ടു ത്രീ ഡേയ്സ് ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റീസെൻ്റ്ലി ഞാൻ പ്രീ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞൊരു ഫിലിം ഞാൻ കണ്ടു, ഓർ മേ ബി കാഡോ ലേക്ക്. ഇതൊക്കെ ഇങ്ങനെ കുറേ രണ്ട് മൂന്ന് ദിവസം നമ്മൾ അതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരിക്കും. ആ ഒരു ഇമ്പാക്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അതായത് watching a film for one and half hours, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇങ്ങനെ ഒരു ടു ത്രീ ഡേയ്സ് ലിങ്കർ ചെയ്യാന്ന് പറയുന്നത് അത് ആ സിനിമയുടെ ഒരു പവറാണ്. അത് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. മേ ബി ഒരു ടെൻ ഇയേഴ്സ് ബാക്ക് അല്ലെങ്കിൽ ഒരു അയ്യാ ഒരു ടെൻ ഇയേഴ്സ് ബാക്ക് ഇപ്പം എൻ്റെ അടുത്ത് ആരെങ്കിലും കുറച്ചു കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഭയങ്കരമായിട്ട് ഡോക്യുമെൻ്ററീസ് ഇഷ്ടപ്പെടാൻ തുടങ്ങും എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ചിരിക്കും, ഡോക്യുമെൻ്ററീസ് ആര് കാണാൻ. പക്ഷേ ഇപ്പോൾ like I am addicted to watching documentaries.
Documentaries.
അതായത് അതെനിക്ക് ഭയങ്കര എന്താ നടന്ന കാര്യങ്ങളാണ് അതിനെപ്പറ്റി അറിയാൻ. ഇപ്പോൾ ഈവൻ നെറ്റ്ഫ്ലിക്സ് ആൻഡ് പ്രൈമിലോ ജിയോയിലൊക്കെ ഉള്ള ഡോക്യുമെൻ്ററീസ് ഞാൻ കാണാത്തത് വളരെ കുറവാണ്. എനിക്ക് ഈവൻ നെറ്റ്ഫ്ലിക്സ് സജസ്റ്റ് ചെയ്യുന്നത് പോലും ഇപ്പം അങ്ങനത്തെയാണ്, we think you might like this എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ സജഷൻസ് ആണ് വരിക. സോ മൂവീസ് ആൻഡ് ഓൾവേസ് ഞാൻ എപ്പോഴും സീരിയസ് ആയിട്ട് തന്നെ കാണുന്ന ഒരാളാണ്. ഒരുപാട് ഫിലിംസ് നമുക്ക് ആക്സസബിളായി, ഇപ്പം നമുക്കെല്ലാം ആക്സസബിൾ ആണ് എല്ലാ ഫിലിംസും, like even Iranian to Scandinavian to Spanish and U S, എല്ലാ ഹോളിവുഡ് നമുക്കെല്ലാം ആക്സസ് ഉണ്ട്, ഫ്രഞ്ച് ഫിലിംസൊക്കെ. അങ്ങനെ കുറേ മൂവീസ്, ഇപ്പോൾ ഒരെണ്ണം പറയാൻ എനിക്ക് പറ്റില്ല, ഒരുപാട് ഫിലിംസ് ഉണ്ട്. ആക്ച്വലി ഇപ്പം ഞാൻ അനോമിനെ പറ്റി പറയണേ, അനോമിൻ്റെ ഡയറക്ടർ സജസ്റ്റ് ചെയ്തൊരു മൂവിയാണ് എനിക്ക് കേപ്പർനോം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. സോ ഇങ്ങനത്തെ കുറേ films, Capernaum and Incendies and so many films. പക്ഷെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്ന ജോണർ is thriller. So ഞാൻ ത്രില്ലർ മൂവീസ് ഒരുപാട് കാണുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ത്രില്ലർ ഫിലിംസ് കാണാൻ. ഞാൻ ഡേവിഡ് ഫിഞ്ചറിൻ്റെ ഒരു ഭയങ്കര വലിയ ഫാനാണ്. അറ്റ് the same time എനിക്ക് ഇപ്പം ഒരു sci-fi fantasy films like ഡ്യൂണൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ എക്സ്ട്രീംലി എൻജോയ് ചെയ്ത് കാണുന്ന ഒരാളാണ്. സോ എനിക്ക് അങ്ങനെ ഒരു ഒരു സിനിമ അല്ലെങ്കിൽ സീരീസ് എൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വെരി എക്ലക്റ്റിക്, എല്ലാ അതും കാണാൻ ആഗ്രഹ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ ഒരു ചെറിയൊരു പേഴ്സണൽ ഫേവറേറ്റ് ഇത്തിരി മേലെ ഇപ്പൊ ത്രില്ലർ എന്ന് കണ്ടാൽ ഞാൻ പെട്ടെന്ന് ചിലപ്പോൾ അതായിരിക്കും ആദ്യം കാണുക. അതുകൊണ്ട് തന്നെ ത്രില്ലർ മൂവീസ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ടു വാച്ച്. അതിൽ ഞാനിപ്പോൾ കേസ് ഓഫ് കൊണ്ടാന എന്ന് പറഞ്ഞിട്ട് കന്നഡയിൽ ഒരു ത്രില്ലർ ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മലയാളത്തിൽ ഇങ്ങനെ ഒരു ത്രില്ലർ ഫിലിം വന്നപ്പോൾ ഞാൻ എക്സ്ട്രീംലി എക്സൈറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവരുടെ ഇവരെ നറേറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു. ആ ഒരു ഫ്രം ഡേ വൺ ഞാൻ ഈ ഇത് കേട്ടപ്പോൾ തൊട്ടിട്ടേ ഞാൻ ഇൻവോൾവ് ആയിരുന്നു. ഞാനും പറയാൻ തുടങ്ങി, അത് കണ്ടിട്ടുണ്ടോ, ഇത് കണ്ടിട്ടുണ്ടോ, അത് ഇത് അത്. സോ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കോൺവെർസേഷൻ ബിൽഡായി, അങ്ങനെ ഒരു ബോണ്ട് വന്നു. അങ്ങനെയാണ് നമ്മൾ അനോമിയിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു taste in series of movies മാത്രം പറയുകയാണെങ്കിൽ I think ഒരു നാലഞ്ച് എപ്പിസോഡ് ചിലപ്പോൾ വേണ്ടി വരും.
നിര തന്നെ അല്ലേ? ഇപ്പൊ ഈ ലോക സിനിമാ കാഴ്ച കഥാപാത്രങ്ങളെ വിലയിരുത്തുന്നതിന് ഗുണകരമാവുന്നുണ്ടോ? അതേപോലെ തന്നെ കഥാപാത്രങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനും സഹായകരമാവുന്നുണ്ടോ?
നമ്മൾ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ മൈൻഡ് സെറ്റിലാണ് നമ്മൾ കാണുക. നമുക്ക് വേറൊരു പടമായിട്ട് ഇത് കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ മലയാളം എന്ന് പറയുന്നത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പം അതുകൊണ്ട് വേറെ മൂവീസ് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ കഥ കേൾക്കുമ്പോൾ oh this is something new, അല്ലെങ്കിൽ ഇത് കൊള്ളാം, ഇത് മുൻപ് നമ്മൾ ട്രൈ ചെയ്യാത്തതാണ്, അങ്ങനെ ഒരു ക്ലീഷേ ക്രിഞ്ച് തോന്നുന്നില്ല എന്നുള്ള സാധനം വരുമ്പോൾ അതിൽ നമ്മൾ ഇൻട്രസ്റ്റഡ് ആവുന്നതാണ്.
ഉം.
അങ്ങനെ നമ്മൾ ഒരു കഥ കേൾക്കുമ്പോൾ അത് ഓഫ് കോഴ്സ് എന്തെങ്കിലും ചെറിയ രീതിയിൽ സിമിലാരിറ്റീസ് ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കാറുണ്ട്, ഇത് അതാ അതാണല്ലോ ഇത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനമാണല്ലോ എന്നുള്ളത്.
ഉം.
പക്ഷെ അല്ലാതെ കമ്പയർ ഒന്നും ചെയ്യാറില്ല. എൻഡ് ഓഫ് the day നമ്മൾ സ്ക്രിപ്റ്റ് കേൾക്കുന്നു, ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്, ഇത് നല്ലതാണെന്ന് തോന്നുമ്പോൾ കമ്മിറ്റ് ചെയ്യുന്നു.
എന്നാലും നമ്മൾ അഭിനയത്തിലേക്ക് അത്തരം കാഴ്ചകൾ ഗുണകരമാവുന്നുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കും. കാരണം ഇതൊരു അതൊരു നമ്മൾ അറിഞ്ഞ് ഇന്റൻഷനലി നമ്മൾ ചെയ്യുന്നതല്ലോ, നമുക്ക് അങ്ങനെ ഇനി അഭിനയിക്കണം എന്നൊന്നും ചെയ്യുന്നതല്ല. പക്ഷെ മേ ബി നമ്മൾ അറിയാതെ അത് ഒബ്സർവ് ആവുന്നുണ്ടാവും.
സ്വാധീനിക്കുന്നു. ഉം.
എന്ത് ഇനിയിപ്പോൾ നമ്മൾ മൂവീസ് കണ്ടാലും കണ്ടില്ലെങ്കിലും ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു മീഡിയം നിൽക്കുമ്പോൾ നമ്മൾ ഓരോ ഷോട്ട് ചെയ്യുമ്പോഴും ഇത് എത്രയും നന്നായി ചെയ്യണം എന്നുള്ള ഒരു സാധനം നമ്മുടെ ഉള്ളിലുണ്ടാവും.
ഉം.
അതായത് ഈ ഷോട്ട് അവർ ഓക്കെ വെക്കുന്ന take is going to be recorded forever. അതിന് ഈ വേൾഡ് എൻഡ് വരെ അത് അവിടെ തന്നെ ഉണ്ടാവും. ഇനി എനിക്ക് രണ്ടു വർഷം കഴിഞ്ഞിട്ട് ഇത് മാറ്റി അഭിനയിപ്പിക്കാൻ പറ്റില്ല ഇത്. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്നൊരു ഷോട്ട് എൻ്റെ ഒരു ബെസ്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് ഉണ്ടാവും എല്ലാ ആക്ടേഴ്സിനും. അത് അങ്ങനെ ഒരു എഫേർട്ട് ഇട്ട് ചെയ്യുന്നു എന്ന് മാത്രം.
Anomie ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആണെങ്കിൽ പോലും സാധാരണ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലെ ഒരു വ്യക്തിക്കോ പ്ലോട്ടിനോ ഒന്നല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുതരം മാനസികാവസ്ഥേനെയാണെന്ന് തോന്നുന്നു അത് സൂചിപ്പിക്കുന്നത്.
ശരിക്കും Anomie എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ലാക്ക് ഓഫ് സോഷ്യൽ ഓർഡർ എന്നുള്ളൊരു ഇതാണ്.
സോഷ്യൽ. ആ ഹാ ഹാ.
അപ്പൊ അതുമായിട്ട് ഇതിൽ ബന്ധമുണ്ട്. ഇത് ഫോക്കസ് ചെയ്യുന്നതും ആ ഒരു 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 അവസ്ഥേനെയാണ്.
ഉം.
You know ആ ഒരു ജേർണി, ഒരു ഒരാളെയോ അല്ലെങ്കിൽ അങ്ങനെയല്ല ഫോക്കസ് ചെയ്യുന്നത്. ഈ സൊസൈറ്റിയിൽ നടക്കുന്ന ചില കാര്യങ്ങൾ ആണിത് ഫോക്കസ് ചെയ്യുന്നത്.
ഉം. ഉം.
അതൊരു ഇൻവെസ്റ്റിഗേഷൻ ആണ്. അതിൻ്റെ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ജേർണി ലീഡ് ചെയ്ത് എത്തുന്നത് ഒരു വലിയൊരു മിസ്റ്ററിയിലാണ്. ആ മിസ്റ്ററിയിൽ ഒരു ചെറിയ ഒരു ഒരു സൈഫൈ എലമെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ടീസർ ലോഞ്ച് ചെയ്ത ഒരു ഇവൻറ്റിൽ ഞാനിങ്ങനെ പറഞ്ഞു, മറ്റേ സ്ട്രേഞ്ചർ തിങ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതിൽ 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 ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. സോ ഇതിലും ഒരു ചെറിയ സൈഫൈ എലമെന്റ് ഉണ്ടെന്ന്.
ഉം.
സോ സ്ട്രേഞ്ചർ തിങ്സ് പോലത്തെ ഒരു മൂവി അല്ല ഇത്, ഒരു സൈഫൈ എലമെന്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ similarity.
ഉം.
It's a small sci-fi element, but still നമ്മുടെ മൂവീസിലൊന്നും അങ്ങനെ ഒരു സൈഫൈ എലമെന്റ് അധികം നമ്മൾ കാണാറില്ല. അപ്പൊ ഇതിലൊരു ചെറിയൊരു എലമെന്റ് അതുണ്ട്. മേ ബി ഹോൾ ഫിലിം അതല്ല, ഒരു ചെറുതായിട്ട് അതൊന്ന് ടച്ച് ചെയ്ത് പോകുന്നുണ്ട്, which was so interesting.
മുന്നേ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ചിന്താമണി കൊലക്കേസ് അന്ന് ഇരയായിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ ഇരയ്ക്കപ്പുറം ഒരു അന്വേഷണ ക്യാരക്ടറിലേക്ക് ഒരു സ്ത്രീ വരുന്നത് ചില വളരെ റെയറായിട്ടാണ് നമ്മൾ മലയാള സിനിമയിൽ കണ്ടിട്ടുള്ളത്.
Zara Philip forensic analyst ആവുന്നത് ആ I mean of course അതാണ് അവരുടെ ജോലി. പക്ഷെ അങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞൊരു ഇതിലേക്ക് സാറ എത്താനുള്ള കാരണം സിയാന്റെ ഡിസപ്പിയറൻസ് ആണ്. ബ്രദറിന് എന്ത് സംഭവിച്ചു, എന്താണ് സത്യം എന്നുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ പാരലലി സാറ തന്നെ നടക്കുന്നത് നടത്തുന്നത് because brother disappear ആയതുകൊണ്ടാണ്. അപ്പോൾ അത് സാറയുടെ ആ ബ്രദറിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടും ആ ഒരു ലവിൽ നിന്നുണ്ടാവുന്ന ആ ഒരു സ്ട്രെങ്ത്തിലാണ് ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ. അത് ഇന്റൻഷനലി ചെയ്യുന്നതല്ല. സാറയ്ക്ക് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷനിൽ വരുന്ന ആൻസേഴ്സിൽ സാറ സാറ്റിസ്ഫൈഡ് അല്ലാത്തത് കൊണ്ടും അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അല്ല, എൻ്റെ അനിയൻ അത് അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ സാറ തന്നെ ഇറങ്ങുന്ന ഒരു ജേണിയാണ്. അതിൽ സാറ ഒരു പരിധിവരെ വിജയിക്കും. സാറയുടെ ആ ഒരു ജേണിയിൽ ഈ നേരത്തെ ഞാൻ മെൻഷൻ ചെയ്ത പോലത്തെ ആ ഒരു ഒരു മിസ്റ്റീരിയസ് ഒരു എലമെന്റ് എന്താണ് അതിലെ അതിലാണ് സാറ വന്ന് എത്തിപ്പെടുന്നത്. അപ്പോൾ യെസ്, ഇത് കുറച്ച് പുതുമയാണ് ഒരു ഫീമെയിൽ ഒരു വ്യൂ എന്നൊരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. വളരെ അത് വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുത്തിട്ടുമുണ്ട്.
ഇപ്പൊ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കഥാപാത്രം കൂടിയാണല്ലോ. പോരാത്തതിന് ഒരുപാട് ആന്തരിക സംഘർഷങ്ങളുള്ള കഥാപാത്രം.
ഇല്ല, ആക്ച്വലി ഒരു വെൽ റിട്ടൺ സീൻ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് വായിക്കുമ്പോൾ ഏകദേശം എങ്ങനത്തെ ഒരു ഇമോഷനാണ് അവിടെ പിടിക്കണ്ടേന്നുള്ളൊരു ഒരു ബോധം നമുക്കുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ചാലഞ്ചിനേക്കാൾ മേലെ കുറച്ച് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. Okay, I'm gonna do something new എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ആ ഒരു സീൻ വായിക്കുമ്പോൾ ആ ഒരു സ്റ്റോറി ഉള്ളിലുള്ളതുകൊണ്ടും സാറേ എന്താണെന്ന് അറിയണോണ്ടും നമുക്ക് ആ ഒരു ഇമോഷൻ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം.
എടുത്തു പറയേണ്ടതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ചിലപ്പോൾ ഒരു മേ ബി ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വേറെ ഒരു സീൻ നമ്മൾ ചെയ്യുന്നുണ്ടാവും. അപ്പം ഞാൻ ആദ്യം റിയാസിൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ പോയി കംപ്ലയിൻറ്റ് ചെയ്യും. ഞാൻ പറയും എനിക്ക് സാറയുടെ ഇമോഷൻ ഇപ്പം അറിയില്ല, ഒന്ന് പറയണം എനിക്ക്. കാരണം മൂന്ന് മാസമൊക്കെ നമ്മൾ ഇതിനോട് ഒരു കണക്ഷനും ഇല്ലാതെ വേറെ ഏതെങ്കിലും മൂവിയിലൊക്കെ പോയി വന്ന് വരുമായിരിക്കും.
പോയിട്ട്
ഞാനിപ്പോൾ എന്താ സാറയുടെ അവസ്ഥ എന്താണ്, സാറിപ്പം സാറിപ്പം എന്താ ചെയ്യുന്നത്, അപ്പോൾ എന്താണ്. അപ്പം എനിക്ക് ചില സമയത്ത് എനിക്ക് തന്നെ ഓ ഞാൻ അതിൻ്റെ ആ ഒരു അതിൽ കൂടുതൽ ഇൻവോൾവ്മെന്റിൽ നിൽക്കുകയാണ്, ഇപ്പം എനിക്ക് അറിയാം സാറ എന്താ ചെയ്യുന്നത് എന്നുള്ളൊരു രീതിയിൽ നിൽക്കണ സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഒരു സ്കെഡ്യൂൾ തീരുക. അപ്പോൾ അടുത്ത സ്കെഡ്യൂൾ ചിലപ്പോൾ രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്കും പിന്നെയും ഇത് കൊണ്ടുവരണം. അപ്പോൾ നല്ല മടിയും തോന്നും നമുക്ക് ആ സമയത്ത്. അപ്പോൾ ഞാൻ പറയും എന്താണ് ശരിക്കും ഇപ്പം എന്താ സാറ ചെയ്യുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള സീൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സീനായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടപ്പോൾ എൻ്റെ അടുത്ത് ഒരു സീൻ പറയുമ്പോൾ ഞാൻ കുറച്ച് പ്രാക്ടിക്കലായ രീതിയിൽ ഞാൻ എന്തെങ്കിലും പറയുകയോ ഒരു ബോഡി ലാംഗ്വേജ് വരികയാണെങ്കിൽ റിയാസ് പറയും ഇത്രയ്ക്ക് കോൺഫിഡൻസ് വേണ്ട ഈ സീ ഈ സീനിൽ നമുക്ക്, കാരണം ഇതിനെ തൊട്ട് മുമ്പത്തെ സീനിൽ അവൾ ഉടഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോൾ ഏതാ തൊട്ട് തൊട്ട് മുമ്പത്തെ സീൻ. അപ്പോൾ ആ ഒരു ഇമോഷൻ കണ്ടിന്യൂറ്റി പിടിക്കാൻ കുറച്ച് കുറേ ദിവസം കഴിയുമ്പോൾ ഒരു ആ അതാണ്.
ഗ്യാപ്പ് വരുന്നതുകൊണ്ടല്ലേ.
പക്ഷെ അതല്ലാതെ വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പം സാധാരണ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ കാണുന്ന ഒരു പ്ലോട്ട് ട്വിസ്റ്റുകളും അങ്ങനത്തെ ഒന്നുമല്ല ഈ ഒരു മൂവി കൊടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പകരം ഒരു മാനസിക ആഘാതമാണോ അല്ലെങ്കിൽ ഒരു വൈകാരികമായ ആഘാതമാണോ പ്രേക്ഷകന് ലഭിക്കുക മൂവി കണ്ടു കഴിയുമ്പോൾ?
അല്ല, കുറച്ച് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറെ മൊമെന്റ്സ് ഇതിനകത്തുണ്ട്. പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു രീതിയിലായിരിക്കില്ല അത് പോകുന്നുണ്ടാവുക. കുറെ സർപ്രൈസിങ് എലമെന്റ്സ് ഉണ്ട്. അത് പ്രേക്ഷകർ നല്ല രീതിയിൽ തന്നെ എടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അത് അത്യാവശ്യം നല്ല രീതിയിൽ കൺവിൻസിങ് ആയിട്ടുണ്ട്. പിന്നെ എല്ലാം അങ്ങനെ ഒന്നിനും അഷുറൻസ് ഇല്ലല്ലോ.
അതെ,
സോ we just hoping ഞങ്ങളെല്ലാവർക്കും വർക്കൗട്ട് ആയ പോലെ എല്ലാവർക്കും വർക്കൗട്ട് ആവും എന്നുള്ള.
അതെ, സമൂഹത്തിലെ ധാർമ്മിക മൂല്യങ്ങൾ തകരുന്ന അവസ്ഥ എന്നാണല്ലോ Anomie സൂചിപ്പിക്കുന്നത്. സിനിമയിൽ സാറയുടെ ജീവിതത്തിൽ അത് എത്രത്തോളം പ്രതിഫലിക്കുന്നുണ്ട്?
അങ്ങനെ ഒരു ഇതല്ല, സാറ സാറയുടെ ലൈഫ് സാറയുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് സാറ തന്നെ ഈ ഒരു ജേർണിയിൽ എംപാർക്ക് ചെയ്യുന്നത്, ടു നോ the answers, സത്യം എന്താണ് എന്നറിയാനുള്ള ഒരു ജേർണി സാറ തന്നെ തുടങ്ങുന്നത് അതിനു വേണ്ടിയിട്ടാണ് സിയാൻ്റെ കാര്യത്തിൽ. അപ്പം അത് ആ ഒരു ബാക്ക് ടു സാറയുടെ ലൈഫിൽ ആ സാറയ്ക്കൊരു കൺക്ലൂഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരങ്ങൾ വേണമായിരുന്നു. അതിലേക്ക് സാറ തന്നെ എത്തിപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് വല്ല ഭയങ്കരമായ രീതിയിൽ സാറേനെ എഫക്റ്റ് ചെയ്യാൻ ആ ക്യാരക്ടർ അധികം അനുവദിച്ചു കൊടുക്കുന്നില്ല. അതായത് I take care of it അല്ലെങ്കിൽ I take control എന്നുള്ളൊരു ഒരു ഒരു ഫാക്ടർ സാറ ഫിലിപ്പിനുണ്ട്.
ഇപ്പൊ ആഗോള നിലവാരത്തിലുള്ളൊരു കഥ പറച്ചിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്തരം കഥ പറച്ചിലുകൾ മലയാള സിനിമയിൽ വരുന്നു എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ.
മലയാള സിനിമയിൽ വളരെ നല്ല ക്വാളിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കണ്ടന്റ്സ് വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ എപ്പോഴോ എപ്പോൾ തൊട്ടോ വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ അതിന് അത് അർഹിക്കുന്ന ഒരു റെക്കഗ്നിഷൻ കിട്ടുന്നുണ്ട് ഇപ്പോൾ through O T T platforms and everything. Even അതിന് മുൻപേ ഒ ടി ടി വരുന്നതിന് മുൻപും നമ്മുടെ ഇൻഡസ്ട്രി അത്രയ്ക്കും ക്വാളിറ്റിയുള്ള ഫിലിംസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. പക്ഷേ ഇത്രയും അധികം ആൾക്കാരത് അറിഞ്ഞിരുന്നില്ല. നോൺ മല്ലൂസ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പുറത്തുള്ള ആൾക്കാർ മലയാളം ഇൻഡസ്ട്രിയിലെ ഏതൊക്കെ സിനിമകൾ വരുന്ന പോലെ അപ്ഡേറ്റഡ് ആയിരുന്നില്ല.
അതെ.
ഈവൻ ദോ നല്ല ക്വാളിറ്റി കണ്ടന്റ് നമ്മൾ എന്ന് മുതലോ സെവൻറ്റീസ് തൊട്ടിട്ടേ നമ്മൾ ക്വാളിറ്റി കണ്ടന്റ് കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. അതിന് ഇപ്പോൾ ഈ റെക്കഗ്നിഷൻ കിട്ടുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്.
ഈ അടുത്ത കാലത്ത് മലയാളത്തിൽ സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് ത്രില്ലർ മൂവിയിൽ കൂടുതലും പുരുഷ കേന്ദ്രീകൃതമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് Anomie കാണുന്നത്.
Anomie എന്തായാലും കുറച്ച് വ്യത്യാസമായിരിക്കും. ഡെഫിനറ്റ്ലി ഒരു യുണീക്കായിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിങ്ങും പിന്നെ ഒരു ക്യാരക്ടർ ആർച്ചൊക്കെ അനോമിയിൽ നമുക്ക് കാണാം. പ്രേക്ഷകർക്ക് അത് എൻഗേജിങ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, വളരെ അവർക്ക് അതിൽ നിന്ന് ഡൈവേർട്ട് ആവാതെ ഫോക്കസ് ചെയ്തിരുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നത്തിങ് എൽസ് മാറ്റേഴ്സ്. നല്ലതാണെങ്കിൽ അവർ അവർ അങ്ങനെയാണെങ്കിൽ ഇവിടെ പുതുമുഖങ്ങളുടെയൊക്കെ എത്ര സിനിമകൾ നന്നായി ഓടുന്നുണ്ട്. അപ്പം ഇത് ഇവരെ നമുക്കറിയില്ലല്ലോ മുൻപ്, എന്തുകൊണ്ട് ഞാൻ ഇവരുടെ സിനിമ കാണണമെന്ന് അവരാലോചിക്കുന്നില്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഒരു എൻഗേജിങ് ആയിട്ടുള്ളൊരു തിരക്കഥയാണ്, അല്ലെങ്കിൽ അവർക്ക് ഷോർട്ട് ബൈ ഷോർട്ട് അവരെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്നുണ്ട്, ഉള്ളിലൊരു സിനിമ, ഒരു ട്രൂ സിനിമ ലവർക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ടെങ്കിൽ I think they'll watch it.
ഉം ഉം.
അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു male lead film, female lead film എന്നുള്ള ഒരു കാറ്റഗറി തന്നെ ആക്ച്വലി റോങ് ആണ്. It's a movie and we are all actors in it. Because ഇപ്പോൾ സൂപ്പർ സ്റ്റാർസ് ലൈക്ക് ഒരു ലാലേട്ടൻ, മമ്മൂക്ക കൈൻഡ് ഓഫ് പടമാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, അവർ സൂപ്പർ സ്റ്റാർസ് ആണ്, അപ്പം നമുക്കറിയാം അവർ അവരുടെ ഷോൾഡറിലാണ് എന്നുള്ളത്. പക്ഷെ ഈവൻ then our heroes ആയിട്ടുള്ള എത്രയോ സിനിമകളിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സ് കാണാം. ഫോർ എക്സാമ്പിൾ മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴിൽ ഏറ്റവും പവർഫുൾ ക്യാരക്ടർ ശോഭന മാം ചെയ്തതാണ്. അതിനകത്ത് പറയുമ്പോൾ സുരേഷ് ചേട്ടനുണ്ട്, ലാലേട്ടനുണ്ട്. അപ്പോൾ അതൊരു നല്ല സിനിമയായി മാറി. അതിൽ നമുക്ക് ഇവർക്ക് കുറവാണ്, ഇവരങ്ങനെ ഒന്നും നമ്മൾ ആരും പറഞ്ഞില്ല, ചിന്തിച്ചില്ല. We all praise that movie. അപ്പൊ അതുകൊണ്ട് സ്ക്രിപ്റ്റിനാണ് ശരിക്കും ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പൊ അതിൽ ഒരു ഹീറോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു ശക്തമായ ഒരു ഫീമെയിൽ ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഒരു ഫീമെയിൽ ക്യാരക്ടർ ഉണ്ടാവും. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ, അതായത് ഒരു ഒരു ഫീമെയിൽ ക്യാരക്ടർ അങ്ങനെ അങ്ങനെയല്ലല്ലോ, ഒരാളുടെ തലയിൽ വരുന്നൊരു കഥയല്ലേ, എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തിട്ടല്ലല്ലോ ഒരു കഥ എഴുതാൻ പറ്റുക നമുക്ക്.
ഉം. ഉം.
അയാളുടെ മനസ്സിൽ വന്നൊരു കഥ ഒരാൾക്ക്, ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന് ഇത് റിയാസ് സംസാരിക്കുകയാണ്, റിയാസിന് എനിക്ക് ആ കഥ ഇഷ്ടപ്പെട്ടു. അല്ലാതെ റിയാസ് ഇത് ഒരിക്കലും ഇത് ഭാവനേനെ ആലോചിച്ച് നമുക്ക് എഴുതാമെന്ന് പറഞ്ഞിട്ട് എഴുതുന്നതല്ല. അങ്ങനെ ഒരു കഥ വന്നപ്പോ ഒരു സിസ്റ്റർ ഒരു ബ്രദർ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് എത്തി, അങ്ങനെയാണിത് വന്നത്. ഇപ്പൊ ഇത് ഞാൻ ഇത് ചെയ്തു എന്ന് കരുതി ഇപ്പൊ എനിക്ക് അടുത്തത് എനിക്ക് ഇതുപോലെ വള എനിക്ക് അങ്ങനത്തെ ഒരു സിനിമ ഞാൻ ചെയ്യണം എന്ന് പറയാൻ പറ്റില്ല. Cinema doesn't work like that. And of course it's a male dominated industry. അതുകൊണ്ട് ഹീറോസിനെ ബാക്കി ബാങ്ക് ചെയ്യുന്ന ബാങ്കബിൾ ആയിട്ടുള്ള ആക്ടേഴ്സിനെ വെച്ചിട്ട് ഒരുപാട് പേര് മൂവി എന്തായാലും പ്ലാൻ ചെയ്യും. അതൊക്കെ അതിൻ്റെ ഒരു നാച്ചുറൽ രീതിയാണ്, അതൊന്നും നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. That's how it is, that's how the industry is. പക്ഷേ അറ്റ് the same time ഇത്രയും നല്ല പവർഫുൾ ക്യാരക്ടേഴ്സ് വരുമ്പോൾ അത് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് പറ്റുക എന്നുള്ളത് ഒരു വളരെ സന്തോഷമുള്ള കാര്യം.
ഇപ്പം സിനിമ തിരഞ്ഞെടുക്കുമ്പം ക്രാഫ്റ്റിനാണോ പ്രാധാന്യം കൊടുക്കുക അല്ലെങ്കിൽ കഥാപാത്രത്തിനാണോ?
രണ്ടും ഏകദേശം നല്ല രീതിയിൽ പോകണം. പക്ഷെ ചില സമയങ്ങളിൽ ചിലപ്പോൾ ആ മൂവി ആസ് എ പ്രോജക്റ്റ് ഭയങ്കര ഇമ്പ്രസീവ് ആയിരിക്കും, പക്ഷെ നമ്മുടെ ക്യാരക്ടർ ചിലപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഉള്ളത് പക്ഷെ നല്ലതായിരിക്കും. എനിക്ക് ഹാപ്പിയാണ് അങ്ങനെ ചെയ്യാൻ, because end of the day I am being a part of a good movie എന്നുള്ളൊരു കാര്യം, അത് ഒരു നല്ല തീരുമാനം എൻ്റെ പേഴ്സണലി കേട്ടോ. അപ്പം എനിക്ക് ഇപ്പം നമുക്ക് ഇത്ര സീനെ നമുക്ക് എണ്ണി ഇത്ര സീനേ ഉള്ളൂ എന്നുള്ള രീതിയിലല്ലല്ലോ നമ്മളൊരു സിനിമ എടുക്കുന്നത്. ഈവൻ ഇപ്പോൾ ഒരു ചിലപ്പോൾ വന്നു പോകുന്നത് ചിലപ്പോൾ ഒരു പത്ത് സീനുള്ളെങ്കിൽ ആ പത്ത് സീൻ ഇമ്പാക്റ്റ് ഉണ്ടെങ്കിൽ I'll be happy to do it.
ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറും ഇപ്പോഴും സ്റ്റൈലിഷ് ആക്ടറുമാണ് rahman. ടീച്ചർ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടറിനൊരു നിഗൂഢ സ്വഭാവം ഫീൽ ചെയ്തു.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ചെയ്തതിൽ നിന്നും ഒരു, ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആൾക്കാർക്ക് സർപ്രൈസ് ചെയ്യാൻ പറ്റുന്ന കുറേ എലമെൻറ്റ്സ് ആളുടെ ക്യാരക്ടറിലുണ്ടാവും, ആ പോർട്രേയിങ്ങിലുണ്ടാവും. ആ ഒരു body language, mannerisms and everything നമ്മൾ ഓ എന്നുള്ള ഒരു സർപ്രൈസ് കൊണ്ടുവരാൻ പറ്റിയ ഒരു ക്യാരക്ടറാണ് ജിബ്രാൻ എന്നുള്ള ക്യാരക്ടറാണ്. കോമ്പിനേഷൻ സീൻസ് അധികം ഇല്ലെങ്കിലും he has done a beautiful brilliant job. നമുക്ക് ശരിക്കും ഒരു ഓഡിയൻ എന്നുള്ള രീതിയിൽ നമ്മളെ rahman സാറിൻ്റെ ക്യാരക്ടർ സർപ്രൈസ് ചെയ്യിപ്പിക്കും.
നല്ലൊരു സാങ്കേതിക വിദഗ്ധരുമുണ്ട് സിനിമയ്ക്കൊപ്പം. ഹർഷവർദ്ധൻ രാമേശ്വറാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഛായാഗ്രഹണം സുജിത് സാരംഗ്, പിന്നെ റിയാസ്.
യാ, ടെക്നിക്കലി വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ക്രൂ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു നല്ല സൈനാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹർഷവർദ്ധൻ, നമ്മൾ കുറേ മ്യൂസിക് മ്യൂസിക് ആര് ചെയ്യണം മ്യൂസിക് ആര് ചെയ്യണം കുറേ ഓപ്ഷൻസും കുറേ ഡിസ്കഷൻസിനും ശേഷം ആ സമയത്താണ് ആനിമൽ റിലീസാകുമ്പോൾ നമ്മൾ എല്ലാവരും ഈക്വലി ഇമ്പ്രസ്ഡ് ആവുകയാണ്. ഈ ആനിമൽ എന്നുള്ള ആൽബം എല്ലാം കൊണ്ടും from background score to music to everything ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ക്രൂഷ്യൽ റോൾ ആ മൂവിയിൽ മ്യൂസിക്കിനുണ്ട്. അങ്ങനെ പെട്ടെന്ന് വന്നൊരു ഐഡിയ ആണ് ഹർഷവർദ്ധനെ നമുക്ക് അപ്രോച്ച് ചെയ്താൽ എന്താണ്. And he was extremely busy. നമുക്ക് കാണാൻ പോകുമ്പോൾ തന്നെ ആൾക്ക് ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മൂവി അതുവരെ ചെയ്തു വെച്ച പോർഷൻസ് കണ്ടപ്പോൾ ആൾ വളരെ ഇമ്പ്രസ്ഡ് ആവുകയും ഇമ്മീഡിയറ്റ്ലി യെസ് പറഞ്ഞ് അഗ്രി ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഹർഷവർദ്ധൻ ഇതിൽ ഇന്നാവുന്നത്. Then of course D O P Sujith Sarang has done Dear Comrade, തെലുഗുവിലൊക്കെ ഒരുപാട് ബിസി ആയിട്ടുള്ളൊരു ക്യാമറമാനാണ്, ഹൂസ് ഓൾസോ എക്സ്ട്രീംലി ടാലൻറ്റഡ്. വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിമും ലൈറ്റിങ്ങും ഒക്കെയാണ്. എല്ലാവരും എക്സ്ട്രീംലി ടാലൻറ്റഡ് ആണ്, അവർക്കറിയാം അവർ ചെയ്യുന്ന ജോലി എന്താണെന്നുള്ളത്. And same with Fazil, the sound designer. Sound എന്ന് പറയുന്നത് ഈ മൂവിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, ഫസൽ.
യാ, because അത് ഒരു ഹൊറർ മൂവിയിലെ ത്രില്ലർ ഫിലിമിലൊക്കെ സൗണ്ട്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ സൗണ്ട് എന്ന് പറയുന്നത് plays a very vital, very crucial role. അപ്പോൾ ഈ സൗണ്ട് നമുക്ക് ഈ ഫിലിമിൽ ആ ഒരു ഇമ്പാക്റ്റ് കിട്ടണമെങ്കിൽ അത്ര നന്നായി തന്നെ അത് ചെയ്യണം. എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഒരു മിക്സാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
ഒരുപാട് ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, കന്നഡ, തെലുങ്ക്, തമിഴ്. എങ്ങനെയാണ് അവിടെയും ഇവിടെയുമുള്ള സിനിമകളെ, അതായത് സിനിമയുടെ ഒരു കഥാ പരിസരമായാലും ഒരു തൊഴിൽ എന്നുള്ള രീതിയിൽ ഉള്ള തൊഴിലിടത്തിലെ കാര്യങ്ങളായാലും എങ്ങനെ കാണുന്നു?
പ്രത്യേകിച്ച് വല്ല വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും everybody is working towards same goal to make good cinema. അത് ഏത് ലാംഗ്വേജ് ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ. അങ്ങനെ ഭയങ്കര പ്രത്യേകിച്ച് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വല്ല ബഡ്ജറ്റ് വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ടൈമിംഗ്, വർക്കിന്റെ ടൈമിംഗ് ഡിഫറൻസ്, അങ്ങനത്തെ കൊച്ചു കൊച്ചു വ്യത്യാസങ്ങളല്ലാതെ ഈ പറയത്തക്ക ഓ ഇവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ അങ്ങനെ ഒരു സംഭവം എനിക്ക് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എല്ലാവരും വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നു. എല്ലാവരുടെയും ഒരു ഗോൾ എന്ന് പറയുന്നത് നമ്മൾ ഈ ചെയ്യുന്ന ഫിലിം സക്സസ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഭയങ്കര ഇങ്ങനെ എടുത്ത് പറയാനുള്ള ഡിഫറൻസസ് ഒന്നുമില്ല, ചെറിയ ചെറിയ ഡിഫറൻസസേ ഉള്ളൂ.
അഭിനയത്തിനപ്പുറത്തേക്ക് ഇപ്പം നിർമ്മാണത്തിലേക്കും കൂടെ കടന്നിരിക്കുകയാണല്ലോ.
ആ, അതിനെ ഞാൻ ഭയങ്കര വലുതായിട്ട് കാണുന്നില്ല. Because അത് എക്സിക്യൂട്ട് ചെയ്യുന്നതും എല്ലാം ഉം, ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്. ഫോർ എക്സാമ്പിൾ ആദിത് ഒക്കെ.
ഉം ഉം.
അതുകൊണ്ട് ഞാൻ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി അറിഞ്ഞിട്ടില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയാനും ആളല്ല. This is a different kind of involvement from my side as a producer. അത് നമ്മൾ തന്നെ എനിക്ക് തോന്നുന്നു എനിക്കൊരു ഒരു നല്ല ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും അത്.
ഇപ്പൊ സിനിമയ്ക്കുള്ളിലായാലും പുറത്തായാലും ആ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പറയുമ്പം പലപ്പോഴും ഇപ്പം ഭാവനേനെ ഉദാഹരിച്ച് കാണാറുണ്ട്. ഈ അടുത്ത് ബിഷപ്പ് ഫ്രാങ്കോ കേസിലെ അതിജീവിത ആ, സിസ്റ്റർ റാണിറ്റ്, അവര് വളരെ ധൈര്യപൂർവം വന്ന് സമൂഹത്തോട് ഞാനാണ് ആ അതിജീവിത എന്ന് പറയുകയുണ്ടായി. അവരുടെ എല്ലാ സഹനങ്ങളും തുറന്ന് പറയുകയുണ്ടായി. അപ്പൊ അവര് പറഞ്ഞൊരു കാര്യം, എനിക്കതിന് പ്രചോദനമായത് ഭാവനയാണെന്നാണ്.
സി, അത് എനിക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്തു. സോ അത് കണ്ട് ഒരാൾക്കെങ്കിലും അതൊരു ഇൻസ്പിറേഷൻ ആവുന്നു എന്നാണെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അങ്ങനെ അങ്ങനെ ആലോചിച്ചിട്ടോ ഒന്നുമല്ല ഇങ്ങനൊരു ഡിസിഷൻ ഞാൻ എൻ്റെ ലൈഫിലെടുത്തത്.
നമുക്ക് വേണം എന്നുള്ളത് കൊണ്ട് എടുത്തൊരു അല്ലേ
തീർച്ചയായിട്ടും അത് ഇ- ഇങ്ങനെ ചെയ്യുന്നതാണ് ശരി എന്നെനിക്ക് തോന്നി and I took that decision.
ശരിയെന്ന്. ഉം.
So അത് ന് എൻ്റെ എനിക്ക് വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി ഒരുപാട് സപ്പോർട്ട് തരികയും ചെയ്തു. അത് കണ്ട് അല്ലെങ്കിൽ അതിന് ഒരു ഒരാൾക്കെങ്കിലും അത് ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ, including sister, I'll be very happy, I'll be very grateful.
എന്താണ് അനോമിയെക്കുറിച്ച് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ആം, ഇത് അങ്ങനെ ഒരു ഫൺ സിനിമയല്ല, it's A serious film. പക്ഷെ ത്രില്ല് ചെയ്യിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരുപാട് മൊമെന്റ്സ് ഉള്ള ഒരു നല്ല ക്വാളിറ്റി മൂവിയാണ്. സോ ഇത് തിയേറ്ററിക്കൽ ഫിലിമാണ്. എക്സാക്ട്ലി ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. സോ ഡെഫിനറ്റ്ലി തിയേറ്ററിൽ വന്ന് തന്നെ ഈ സിനിമ കാണണം എന്നാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.